ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വൈഫിന്റെ ഒരു റീൽസ് ഷോർട്ട് വീഡിയോ ഭാര്യ അയച്ചു തന്നത് ജോലി തിരക്കിന്റെ ഇടയിൽ ഇങ്ങനെ കണ്ടു. തീർച്ചയായിട്ടും വാർദ്ധക്യകാലത്തുള്ള ചില സംഗതികളൊക്കെ ആയിട്ട് അങ്ങനെയുള്ള ഒരു കണ്ടന്റുള്ള നല്ലൊരു വീഡിയോ ആണ്. നമ്മളത് കണ്ടത് ആ ഒരു ഫീലിംഗുള്ള സമയത്തൊന്നുമല്ല, ജോലി തിരക്കിനിടയിൽ പുറത്ത് ഉള്ള സമയത്ത് പെട്ടെന്ന് കണ്ടതാണ്. പക്ഷെ അവൾക്ക് നമ്മളത് ഫീലിങ്ങോടുകൂടി കണ്ടു. കാര്യമായിട്ട് അയച്ചൊരു സാധനം നമ്മൾ ആ ഫീലിങ്ങൊക്കെ നമുക്കുണ്ടായി എന്ന് ഒരു സന്തോഷം ആവട്ടെ എന്ന് കരുതി സ്ക്രീനിൽ കാണുന്ന ഇമോജി അങ്ങോട്ട് ഇട്ട് കൊടുത്തു, ഒരു ദുഃഖമുള്ളൊരു സംഗതി ഇട്ട് കൊടുത്തു. അപ്പോൾ മനസ്സിലേക്ക് വന്നൊരു സംഗതി, പലപ്പോഴും ഇങ്ങനെ കരയുമ്പോൾ നമ്മൾ ദുഃഖമുള്ള സമയത്ത് സന്തോഷവും സന്തോഷമുള്ള സമയത്ത് ദുഃഖമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചിലപ്പം നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യാറുണ്ട്. നമ്മൾ ദുഃഖത്തിലാണെങ്കിലും ചിലപ്പോൾ ചിരിക്കുന്ന ഇമോജി ഇട്ട് കൊടുക്കേണ്ടി വരും, നേരെ തിരിച്ചൊക്കെ ഉണ്ടാവും. സാമൂഹ്യ മാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയയിലെ ഒരു ലിമിറ്റേഷനാണത്. പലപ്പോഴും നമ്മൾ ആളുകളും അപ്പുറത്തുള്ള ആൾ ഏത് മൂഡിലാണ് ഏത് ഫീലിങ്ങിലാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത ഘട്ടത്തിൽ നമ്മൾ ചിലപ്പം ചില മെസ്സേജുകളൊക്കെ അയക്കും, ചില കാര്യങ്ങളൊക്കെ പറയും. എപ്പോഴും നേരിട്ട് അങ്ങനെ പ്രധാനപ്പെട്ട സംഗതികളൊക്കെ നേരിട്ട് കാണാൻ പറ്റുന്നവർ നേരിട്ട് പറയുന്നത് തന്നെയാണ് അഭികാമ്യം എന്നുള്ള ഒരു ചിന്ത പല സന്ദർഭത്തിൽ തോന്നിയ ഒരു ചിന്തയാണ്. ഇന്നിപ്പോൾ വൈഫിന്റെ ഈ ഒരു സംഗതി കണ്ടപ്പോൾ ആ ചിന്ത ഒന്നുകൂടി ഓർമ്മിച്ചപ്പോൾ ഒന്ന് പങ്കുവച്ചതാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.